ഈശോയിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, ഇന്ന് തിരുഹൃദയ തിരുനാളാണ്. വാഴ്ത്തപ്പെട്ട മാർഗരീത്ത മറിയത്തിലൂടെ, മാർഗരറ്റ് മേരി അലക്കോക്കിലൂടെ കർത്താവ് ഈശോ മിശിഹ തന്റെ സ്നേഹഹൃദയം ലോകത്തിന് തുറന്ന് കാണിച്ചതിന്റെ ഓർമ്മയാണ് നാം ഇന്ന് ആഘോഷിക്കുന്നത്, ആചരിക്കുന്നത്. ഈ തിരുഹൃദയ തിരുനാളിൽ വിശുദ്ധ മർഗരീത്ത മറിയത്തിലൂടെ വെളിപ്പെടുത്തപ്പെട്ട എല്ലാ ദൈവിക സത്യങ്ങളുടെയും പ്രചോദനവും പ്രേരണയും പിൻബലവും സ്വീകരിച്ചുകൊണ്ട് പിന്നീട് വിശുദ്ധ ഫൗസ്റ്റീനയിലൂടെ വെളിപ്പെടുത്തപ്പെട്ട ദൈവകരുണയുടെ സന്ദേശങ്ങൾ സ്വീകരിച്ചുകൊണ്ട് നമുക്കിന്ന് കർത്താവായ ഈശോമിശിഹായുടെ സ്നേഹഹൃദയത്തെ ആരാധിക്കുകയും സ്നേഹിക്കുകയും ചെയ്യാം. മനോഹരമായ ഒരു പ്രാർത്ഥന നിങ്ങളോട് ഞാൻ പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നു. ആ പ്രാർത്ഥന ഈശോയ്ക്ക് വളരെ പ്രിയപ്പെട്ട പ്രാർത്ഥനയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആ പ്രാർത്ഥന ഇതാണ്: ഈശോയെ, എന്റെ സ്നേഹരാജാവേ, ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു. ഈശോയെ, എന്റെ സ്നേഹരാജാവേ, ഞാൻ അങ്ങയെ ആരാധിക്കുന്നു. ഈശോയെ, എന്റെ സ്നേഹരാജാവേ, ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു. അങ്ങനെ ഹൃദയത്തിന്റെ രാജാവായി വാഴണമേ എന്ന ആഗ്രഹമാണ് തിരുഹൃദയ പെരുന്നാളിൽ നമുക്ക് ഈശോയോട് പറയാനുള്ളത്. നിങ്ങൾക്കെല്ലാവർക്കും അനുഗ്രഹവും ആശീർവാദവും ഞാൻ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ ഉദ്യമങ്ങളെ കർത്താവ് അനുഗ്രഹിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ഈശോയെ, എന്റെ സ്നേഹരാജാവേ, ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു.